ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ നാട്ടിലൊരു പത്ത് ദിവസത്തേക്ക് പോയപ്പോൾ ഉള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അതായത് നമ്മുടെ നാട്ടിൽ പോയപ്പോൾ നല്ല ഫ്രഷായിട്ട് പുഴമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം പുഴമീൻ വെക്കുന്നൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. പുഴമീൻ നല്ല കറിയാണ്. അപ്പം ഞാനല്ല വെക്കുന്നത്, അമ്മയല്ല, അനിയത്തിയല്ല, എൻ്റെ അമ്മമ്മയാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ ആ സ്പെഷ്യൽ കറി, മൂപ്പരെ കറി ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണേ. നമ്മൾ ഫിഷിൻ്റെ വേസ്റ്റൊക്കെ അത് അവിടേക്ക് കളഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടോ, കാക്കയും പിന്നെ കൊളക്കോഴിയും പിന്നെ ക്രാബ്സൊക്കെ വരും കേട്ടോ അതിനുള്ളിൽ അവിടുന്ന് ഇതിൻ്റെ വേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ വന്ന് കഴിച്ചോളൂ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പുഴമീനിലോട്ട് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പുളി പിഴിഞ്ഞ് വെച്ചിട്ട് അതിൽ നല്ല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അവളവിടെ ഇരുന്നിട്ട് ബീഫ് മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ദിവസത്തെ സ്പെഷ്യൽ ബീഫ് കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ പുഴമീനും ഉണ്ടായിരുന്നു. പിന്നെ അടുത്തൊരു ചട്ടിയിലോട്ട് ഇതാ തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾ, മുളക്, അതുപോലെ തന്നെ മല്ലി അതൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. ഒരു സ്പൂണും അതിലിട്ടിട്ടുണ്ട്. അതൊക്കെ അമ്മമ്മേൻ്റെ ഒരു അടിപൊളി റെസിപ്പീൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പം പിന്നെ ഉപ്പൊക്കെ ഇട്ട് ഇതാ സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളവും കൂടി ഒഴിച്ചപ്പം നമ്മുടെ പുഴമീനിൻ്റെ കറി ഓൾറെഡി അങ്ങ് സെറ്റായിരിക്കുകയാണ് ഗൈസ്. അപ്പം പിന്നെ മൂപ്പര് പോയിട്ട് കുറച്ച് ഇലയും കൂടി എടുത്തിട്ട് വന്നാട്ടോ, നമ്മുടെ കറിവേപ്പില കറിവേപ്പിലയൊക്കെ ഇട്ടു. അമ്മമ്മേൻ്റെ ഈ പുഴമീൻ കറി എന്ന് പറയുമ്പോൾ എപ്പോഴും നാവിലിങ്ങനെ വെള്ളം വരും കേട്ടോ, അത്രയ്ക്ക് ഈ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അതിനിടയ്ക്ക് പോയിട്ട് അമ്മ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മുരിങ്ങയുടെ ഇല പറിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട് കേട്ടോ മുരിങ്ങയിലൊക്കെ. അപ്പോൾ അമ്മ പോയിട്ട് മുരിങ്ങയില പറിക്കുന്നത് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പം നമ്മുടെ ഫിഷ് അതാ വേഗം കുറച്ച് വേവുള്ള ഫിഷൊക്കെ അതിലോട്ട് എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ വേഗം അതിനിടയ്ക്ക് പോയിട്ട് കുറച്ച് ഇലയൊക്കെ പിച്ചി റെഡിയാക്കി കൊടുക്കുന്നുണ്ട് അമ്മയ്ക്ക് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. ഞാനുണ്ട്, ധ്രുവുണ്ട്, അനിയത്തിയുണ്ട്. അപ്പോൾ ഈ അടുക്കളേൻ്റെ പുറകിൽ ഇങ്ങനെയുള്ള ആ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് ഫുഡ് കഴിക്കാനും അതെങ്ങനെ പണിയൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നാട്ടിൽ പോയിട്ടുള്ളൊരു ഭയങ്കര വൈബ് എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അമ്മമ്മ അതാ ആ പുളിയിൽ വെച്ചിട്ടുള്ള ആ ഫിഷൊക്കെ എടുത്ത് അതിലോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ കറി ഇതാ ഓൾറെഡി സെറ്റായി വരികയാണ് ഗൈസ്. സെറ്റായിട്ടൊന്നുമില്ല കേട്ടോ, മീൻ അതിലേക്ക് ഇട്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുപ്പിൽ വേവിച്ച് കഴിക്കുന്നതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണല്ലോ. കുറച്ചുകൂടെ മഞ്ഞളും മല്ലിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ അമ്മമ്മ നോക്കിയിട്ട്. അപ്പം ആ ഒരു മണം എന്ന് പറയുന്നത് എൻ്റെ ഈശ്വരാ, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രഷ് മീനായതുകൊണ്ട് തന്നെ അതിൻ്റേതായ ഒരു ടേസ്റ്റ് കൂടെ ഈ ഒരു പുഴമീൻ കറിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാണുമ്പോൾ ഉള്ള ഒരു ഭംഗി കണ്ടോ. കറിവേപ്പില ഇട്ടത് ഞാനാട്ടോ. പിന്നെയും പോയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിവേപ്പില കൂടുതലിടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ചോറിലേക്കുള്ള കണ്ടോ നല്ല കരിമീൻ കറിയാണ്. കരിമീൻ കറിയും നല്ല ഉപ്പേരിയല്ല കേട്ടോ, ഇത് കറിയായിരുന്നു കേട്ടോ വെച്ചത്. അപ്പം നല്ല മുരിങ്ങേൻ്റെ ഇല കറിയൊക്കെ ആയിരുന്നു അന്നത്തെ സ്പെഷ്യൽ. ഒരു രക്ഷയില്ലായിരുന്നു, നല്ല യമ്മി. അത് നമ്മൾ പുറത്തിരുന്നാണ് ഗൈസ് കളി കഴിച്ചത്. അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയായിരുന്നു. അപ്പം ടാറ്റാ, ബൈ, സി യു.